Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ സെപ്റ്റംബർ മാസത്തിലെ റേഷൻ വിതരണം സംസ്ഥാനത്തെ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ മാസത്തിൽ മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡ് ഉള്ളവർക്ക് ലഭിക്കുന്ന റേഷൻ വിഹിതങ്ങൾ എന്തൊക്കെയെന്നും വിതരണം ഏത് രീതിയിലായിരിക്കുമെന്നും പരിശോധിക്കാം. ഓണം സെപ്റ്റംബറിലായതിനാൽ നീല, വെള്ള റേഷൻ കാർഡുകാർക്ക് ഉൾപ്പെടെയുള്ള എല്ലാ റേഷൻ കാർഡുകാർക്കും ലഭിക്കുന്ന പ്രത്യേക വിഹിതങ്ങളെപ്പറ്റി വീഡിയോയിലൂടെ അവസാനം വ്യക്തമാക്കുന്നുണ്ട്. അതിനാൽ വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ടും ശ്രദ്ധിക്കാൻ ശ്രമിക്കേണ്ടതാണ്. ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സെപ്റ്റംബർ മാസത്തിലെ റേഷൻ വിതരണം സെപ്റ്റംബർ രണ്ടാം തീയതി ചൊവ്വാഴ്ച മുതലാണ് സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. സെപ്റ്റംബർ മാസത്തിലെ വിഹിതങ്ങളുടെ വിതരണമൊക്കെ ഈ ഒരു രീതിയിലായിരിക്കും ക്രമീകരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ആദ്യ പ്രവൃത്തി ദിനമായിട്ടുള്ള സെപ്റ്റംബർ ഒന്നാം തീയതി തിങ്കളാഴ്ച റേഷൻ കടകൾക്ക് അവധിയാണ്. കൂടാതെ ഓണം പ്രമാണിച്ച് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതിയും സംസ്ഥാനത്തെ റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിച്ചതിനാൽ അതിന് പകരം സെപ്റ്റംബർ ആറാം തീയതി ശനിയാഴ്ച സംസ്ഥാനത്തെ റേഷൻ കടകൾക്ക് അവധി അനുവദിച്ചിട്ടുണ്ട്. അതിനാൽ തിരുവോണം പ്രമാണിച്ച് അഞ്ചാം തീയതി വെള്ളിയാഴ്ചയും തുടർന്ന് ശനി, ഞായർ എന്നിങ്ങനെ മൂന്ന് ദിവസങ്ങളിൽ റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. ഇനി ഓരോ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും ലഭിക്കുന്ന ഈ മാസത്തെ റേഷൻ വിഹിതങ്ങൾ ഏതെല്ലാമാണെന്ന് പരിശോധിക്കാം. അന്ത്യോദയ അന്നയോജയ എ വൈ റേഷൻ കാർഡുകാർക്ക് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്നതാണ്. കൂടാതെ മൂന്ന് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. അടുത്തതായി മുൻഗണനാ വിഭാഗം പി എച്ച് പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്നതാണ്. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്ന് നാല് കിലോ കുറച്ച് അതിന് പകരം നാല് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. കാർഡിൽ നാല് അല്ലെങ്കിൽ അതിന് താഴെ അംഗങ്ങളാണ് എങ്കിൽ ആട്ട മാത്രമാണ് ലഭിക്കുന്നത്, ഗോതമ്പ് ലഭിക്കുന്നതല്ല. അടുത്തത് പൊതുവിഭാഗം സബ്സിഡി നീല റേഷൻ കാർഡുകാർക്ക് ലഭിക്കുന്നതാണ്. നീല കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ വീതം അരിയും അതോടൊപ്പം തന്നെ നാല് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇത് മാത്രമാണ് പ്രധാനമായിട്ടും വിതരണം ഉണ്ടായിരിക്കുന്നത്. ഓണം പ്രമാണിച്ച് കഴിഞ്ഞ മാസം പത്ത് കിലോ സ്പെഷ്യൽ അരി ലഭിച്ചത് മാത്രമല്ല, കഴിഞ്ഞ കുറേ മാസങ്ങളിലായിട്ട് ലഭിച്ചുകൊണ്ടിരുന്ന കാർഡിന് മൂന്ന് കിലോ സ്പെഷ്യൽ അരിയും ഈ മാസം ഉണ്ടായിരിക്കുന്നതല്ല. അതോടൊപ്പം തന്നെ കാർഡിലെ അംഗങ്ങൾക്ക് രണ്ട് കിലോ അരി വീതം ലഭിക്കുന്നതാണ്. ഓണത്തോടനുബന്ധിച്ച് ആരംഭിച്ചിരിക്കുന്ന ഓണച്ചന്തകളിലും സപ്ലൈകോ ഓണം ഫെയറുകളിലും ഇരുപത് കിലോ സ്പെഷ്യൽ അരിയും കിലോയ്ക്ക് ഇരുപത്തി അഞ്ച് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. സെപ്റ്റംബറിൽ നാല് വരെ കിട്ടുമെന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. നാലാം തീയതി കഴിഞ്ഞാൽ അതും ലഭിക്കുന്നതല്ല. വെള്ള റേഷൻ കാർഡിന് സെപ്റ്റംബർ മാസത്തിൽ കേവലം രണ്ട് കിലോ അരി മാത്രമാണ് അനുവദിച്ചിരിക്കുന്നത്. കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് നൽകുന്നത്. ഓണം പ്രമാണിച്ച് ഓഗസ്റ്റ് മാസത്തിൽ പതിനഞ്ച് കിലോ അരി അനുവദിച്ചിരുന്നു. അതിനു മുൻപുള്ള മാസങ്ങളിൽ ആറ് കിലോ അരി വീതം നൽകിയിരുന്നതാണ്. എന്നാൽ സെപ്റ്റംബർ മാസത്തിൽ കേവലം രണ്ട് കിലോ അരിയാണ് റേഷൻ കടകളിലൂടെ ലഭിക്കുന്നത്. ബ്രൗൺ റേഷൻ കാർഡിനും രണ്ട് കിലോ അരിയാണ് ഈ മാസം ലഭിക്കുന്നത്. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ കാർഡിലെ മണ്ണെണ്ണ വിതരണം ഈ മാസം ഉണ്ടായിരിക്കുന്നതാണ്.
ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ മണ്ണെണ്ണ വാങ്ങാത്തവർക്ക് ഈ മാസം വാങ്ങാവുന്നതാണ്. മഞ്ഞ റേഷൻ കാർഡിന് ഒരു ലിറ്റർ മണ്ണെണ്ണ അറുപത്തിയെട്ട് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുകാർക്ക് അര ലിറ്റർ മണ്ണെണ്ണ മുപ്പത്തി നാല് രൂപയ്ക്കും സെപ്റ്റംബർ വരെ മുപ്പത് വരെ ലഭിക്കുന്നതാണ്. ഇതാണ് സെപ്റ്റംബർ മാസത്തെ റേഷൻ വിഹിതങ്ങളുടെ വിതരണം. നീല, വെള്ള റേഷൻ കാർഡുകാർക്ക് കാര്യമായിട്ടുള്ള ഒരു വിഹിതവും ഉണ്ടായിരിക്കുന്നതല്ല എന്ന് പറയേണ്ടി വരുന്നതാണ്. കാർഡുടമകൾക്ക് റേഷൻ കടകൾ വഴി അല്ലാതെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെയും പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളുടെ വിൽപ്പന സജീവമായി നടക്കുന്നുണ്ട്. ഓണമായതിനാൽ മിക്കയിടത്തും സ്റ്റോക്കുണ്ട്. മുളകിൻ്റെ അളവ് അര കിലോയിൽ നിന്ന് ഒരു കിലോ ആക്കിയിട്ടുണ്ട്. സബ്സിഡി വെളിച്ചെണ്ണ വില വീണ്ടും കുറച്ച് മുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപ ആക്കിയിട്ടുണ്ട്. സെപ്റ്റംബർ നാല് വരെ ഓണച്ചന്തകളിലൂടെയും ഓണം ഫെയറുകളിലൂടെയും വാങ്ങാവുന്നതാണ്. അത് കഴിഞ്ഞ് സെപ്റ്റംബർ മുപ്പത് വരെ പതിവ് പോലെ തന്നെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെയും സൂപ്പർ മാർക്കറ്റുകളിലൂടെയും ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.